ഈ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിനെ പറ്റി നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒരു പൊളിറ്റിക്കൽ പ്രശ്നം ഉന്നയിച്ച് തുടങ്ങാമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ റയൽ മാഡ്രിഡ് ലിവർപൂൾ കളിക്ക് മുമ്പ് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ മ്യൂറൽ വികലമാക്കുന്നുണ്ട്, കാണികൾ വികലമാക്കുന്നുണ്ട്. അതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ബിസിനസ് ഓഫ് ഫുട്ബോളും ലോയൽറ്റിയും തമ്മിലുള്ളൊരു പ്രശ്നമായിട്ടും പിന്നെ ഒരു ഫ്രീ ട്രാൻസ്ഫർ കൊണ്ടുള്ള ആങ്കറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പിന്നെ ദിലീപിൻ്റെ ഒരു റിവ്യൂ എങ്ങനെയാണ് അതിനെ പറ്റിയുള്ളത്?
എനിക്ക് ശരിക്കും അത് ഭയങ്കര സങ്കടമായിരുന്നു അത് കാണുമ്പോൾ. ഇത്രയും കൊല്ലം ഞാൻ 42 കൊല്ലമായിട്ട് കാണുന്ന ഒരു ക്ലബ്ബാണ്. അതിലെനിക്ക് ഏറ്റവും സന്തോഷം തന്നിട്ടുള്ള കളിക്കാരൻ ട്രെൻഡാണ്.
ട്രെൻഡ്
ബാക്കി സ്റ്റീവൻ ജെറാർഡിൻ്റെ ഒന്നും വേറെ ആരുടെ ഒന്നും എന്താ വെച്ചാൽ അത് 6 വയസ്സ് തൊട്ട് അവിടെ കളിച്ചു തുടങ്ങിയ ഒരു കളിക്കാരനാണ്.
ലിവർപൂളിൻ്റെ.
അതെ. പിന്നെ ട്രെൻഡിന്റെ ഭാഗത്തുനിന്ന് അവിടെ ജയിക്കാനുള്ളതെല്ലാം ജയിച്ചു, ഇനിയൊന്നും ജയിക്കാനുണ്ടായിരുന്നില്ല ലിവർപൂളിന്റെ കൂടെ. പിന്നെ ഞാൻ ഒരിക്കലും ഒരാളെ കുറ്റം പറയില്ല, ഒരു പുതിയൊരു ചാലഞ്ച് നോക്കി പോണേ. ഞാൻ നാട് വിട്ടു പോയ ഒരാളാണ്. പലർക്കും അത് വേണം, ഒരു പുഷ് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ എന്താ സ്റ്റക്കായ ഒരു ഫീലിംഗ് ആയിരിക്കും പലർക്കും. അപ്പൊ പിന്നെ റയലിനെ പോലത്തെ ഒരു ക്ലബ്ബ് നമുക്ക് വേണ്ടി വന്നാൽ അത് നോന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. മറ്റേ വശം എനിക്ക് മനസ്സിലാക്കാം, ഈ ഫാൻസിന്റെ ദേഷ്യം മനസ്സിലാക്കാം. അവരുടെ മനസ്സിൽ പോയിക്കോട്ടെ, പക്ഷെ പുതിയൊരു ഡീല് സൈൻ ചെയ്തിട്ട് മാക്സിമം തുക വാങ്ങിയിട്ട് പോണം. അങ്ങനെ ഒരു ഫ്രീ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റിൽ തീർച്ചയായിട്ടും ഒരു 8 കോടി പൗണ്ടെങ്കിലും ട്രെൻഡിന് കിട്ടുമായിരുന്നു. ആ പൈസ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു ദേഷ്യമാണത്. അപ്പൊ അതും മനസ്സിലാക്കാം. പക്ഷെ അത് ഇപ്പോഴത്തെ എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയ ഒക്കെ കൂടി ഉണ്ടാക്കണ ഒരു അന്തരീക്ഷമാണിത്. അത് പണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഒരു 40 കൊല്ലം മുമ്പ് ഇങ്ങനത്തെ ഇതൊന്നും കാണുമായിരുന്നു. പല പല 2-3 തവണ കളിക്കാരുടെ ഷർട്ടൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കാർ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. അല്ലാതെ ഇത്രയും വലിയൊരു പ്രതിഷേധം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതിനകത്ത് ഒരു എത്തിക്സിന്റെ ഒരു പ്രശ്നമല്ലേ ശരിക്കും? ഒരു ഈ പറഞ്ഞ പോലെ ഫുട്ബോളിന്റെ ഒരു ബിസിനസ്സും ഈ ഫാൻ ലോയൽറ്റിയും തമ്മിലുള്ള ഒരു പ്രശ്നം.
പക്ഷെ ഫാൻ ക്ലബ്ബുകൾക്ക് ഒരു എത്തിക്സും ഇല്ല. ഈ ക്ലബ്ബുകൾ കളിക്കാരെ ഒഴിവാക്കുമ്പോ അവർക്ക് എന്ത് എത്തിക്സാ ഉള്ളത്? ഇപ്പൊ പോവാൻ ആഗ്രഹമില്ലാത്ത കളിക്കാരെ അവർ തട്ടി പുറത്താക്കാണ്. ഇപ്പൊ മാർക്കസ് റാഷ്ഫോർഡിനോടും ജെയ്ഡൻ സാൻചോനോടൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിങ്ങൾ കളിക്കില്ല എന്ന് പറഞ്ഞു. കോൺട്രാക്ട് ഉള്ള കളിക്കാരാണ്. അപ്പൊ അവരെ തള്ളി പുറത്താക്കിയതാണ്. എങ്ങനെ നോക്കിയാലും അതാണ് ശരിക്കും. അപ്പൊ ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഒരു ലോയൽറ്റി ഇല്ല കളിക്കാരോട്. അപ്പൊ എന്തുകൊണ്ട് കളിക്കാരത് തിരിച്ചു കാണിക്കണം എന്നാണ് എന്റെ ചോദ്യം.
അതുപോലെ ഇപ്പം കളിയുടെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ അപ്സെറ്റുകൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ഇപ്പം ക്ലബ്ബ് ബ്രൂഷെ ബാഴ്സലോണ സമനിലയിൽ പിടിക്കുന്നു, അതുപോലെ ഗാരബാഗ് ചെൽസിയെ സമനിലയിൽ പിടിക്കുന്നു, പിന്നെ ചില തോൽവികൾ, ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്തായിരിക്കും ഇതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റും? അപ്പം വേറൊരു എക്സാമ്പിൾ ആണെങ്കിൽ ഇപ്പം ലിവർപൂൾ, നമ്മളിപ്പം നേരത്തെ പറഞ്ഞ അതിനകത്ത് ലിവർപൂൾ റിയൽ മാഡ്രിഡിൽ ലിവർപൂൾ ജയിക്കുന്നു, അതൊക്കെ ഒരു അപ്രതീക്ഷിതമായ ഒരു സംഭവമായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ?
അല്ല, ലിവർപൂൾ ഒരു ഹോം ഗെയിം ജയിക്കുന്നത് അപ്രതീക്ഷിതമാണെന്ന് പറയില്ല ഞാൻ.
ഉം, ഉം,
പക്ഷെ ഈ റിസൾട്ട്സ് ഒക്കെ ഉണ്ടായിട്ട് പോലും ആദ്യത്തെ 12 ടീമുകളിൽ 6 എണ്ണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നാണ്.
ഉം, ഉം, ഉം,
അത് പൈസയുടെ ഒരു ലീഗ് തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ഇപ്പൊ കുറച്ചും കൂടി നല്ല കളികളുണ്ടെന്ന് മാത്രം.
ഉം, ഉം,
കുറച്ചധികം ടീമുകൾ ഉള്ളത് കാരണം അവര് പരസ്പരം എന്താ പറയുക, ഒരു ചെസ് സിസ്റ്റത്തിലാണ് കളിക്കുന്നത്.
ഉം, ഉം,
അപ്പൊ അത് കാരണം കുറെ വലിയ ക്ലബ്ബുകൾ തമ്മിലുള്ള മാച്ചപ്പ് ഉണ്ട്.
ഉം,
അടുത്ത റൗണ്ടിൽ ഇപ്പൊ ബയേൺ മ്യൂണിക് ആഴ്സണലിനെ പോയി കളിക്കണം.
ഉം, ഉം,
അങ്ങനെ കുറെ വലിയ ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ കാണാൻ പറ്റും.
ഉം,
പക്ഷെ അവസാനം 8 കളി കഴിയുമ്പോഴേക്കും നമ്മൾ അറിയണ പേരുകൾ തന്നെ ആയിരിക്കും അധികം.
ഉം. അല്ലിപ്പം ഇതിപ്പം 12 പോയിന്റ് ആയിട്ട് ബയേൺ മ്യൂണിക്ക് നിൽക്കുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ഒരു ആർസണൽ നിൽക്കുന്നു.
ആഴ്സണൽ, അതെ അതെ അതെ.
അപ്പം എന്നാലും ദിലീപ് എങ്ങനെയാ ഇനി അങ്ങോട്ടുള്ള കളികൾ എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാം?
ഇതുവരെ നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ ടീമുകളൊക്കെ ഇപ്പൊ ആദ്യത്തെ 8ലോ 10ലോ എപ്പോഴും നിൽക്കുന്നുണ്ട്.
ഉണ്ട്. ഉം,
ഇപ്പൊ മെഡ്രിഡ് ആദ്യത്തെ കളിയാണ് തോറ്റത് മിനിഞ്ഞാന്ന്.
ഉം,
ബാഴ്സലോണയും എന്തായാലും ക്വാളിഫൈ ചെയ്യും, ഉറപ്പാണ് എനിക്ക്.
ഉം. ഇത്രയും എന്നിട്ടും വരും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, 7 പോയിന്റ് ഉണ്ട്. 16 പോയിന്റ് എത്തിയാൽ, 15 പോയിന്റ് അല്ലെങ്കിൽ 16 പോയിന്റ് എത്തിയാൽ ഉറപ്പാണ് കയറുന്നത്.
അതെ. ഉം, ഉം,
പിന്നെ അവരിപ്പോ ഒരു തിരിച്ചു വരവിന്റെ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ഇപ്പൊ യമാലിന്റെ പരിക്കും ഇതൊക്കെ മാറിയിട്ട് എനിക്ക് തോന്നുന്നു അവരെന്തായാലും ആദ്യത്തെ 8-ലുണ്ടാവും.
ഉം,
പിന്നെ ഇംഗ്ലീഷ് ടീമുകളുടെ ഒരു കുതിപ്പാണ് ശരിക്കും. 6 പേരും മിക്കവാറും കയറും, ഒന്നുമില്ലെങ്കിൽ പ്ലേ ഓഫ് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട്.
ഉം, ഉം,
അത് ആ ടീമുകളിൽ വെച്ചിട്ട് ഇപ്പൊ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഇംപ്രസീവ് ആയിട്ടുള്ള ടീം ഇംഗ്ലണ്ടിലും യൂറോപ്പിലും ആഴ്സണൽ തന്നെയാണ്. അത് അത്രയും എന്താ പറയുക, ഒരു ബാസ്കറ്റ് ബോൾ ടീമിന്റെ പോലത്തെ ഒരു ഫിസിക്കുള്ളത്.
ഉം,
അപ്പൊ ഈ സെറ്റ് പീസിനും ഇതൊക്കെ അവരെതിരെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം. അത് പിന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും ആർസണൽ തന്നെയാണല്ലോ ലീഡ് ചെയ്യുന്നത് ഇപ്പം.
അതെ,
പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയും ലിവർപൂൾ.
ലിവർപൂളും.
അപ്പൊ അതിനകത്തും ഒരു പ്രഡിക്ഷൻ ഒക്കെ പറയാവുന്ന രീതിയിലേക്കുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്.
അവരിപ്പോ 10 കളി കഴിഞ്ഞല്ലേ.
കഴിഞ്ഞു.
എനിക്ക് വലിയൊരു ഞെട്ടിക്കലായിരിക്കും ഇനി ആഴ്സണൽ ജയിച്ചില്ലെങ്കിൽ.
ഉം,
എന്താ വെച്ചാ ഞാൻ ഇപ്പോഴത്തെ റിസൾട്ട് വെച്ച് മാത്രം പറയല്ല, പക്ഷെ ഈ 10 കളിയിൽ 3 ഗോൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ.
ഉം, ഉം,
എപ്പോഴും എങ്ങനെ നോക്കിയാലും ഏറ്റവും നല്ല ഡിഫൻസുള്ള ടീം ഒരു ലീഗ് ജയിക്കുക.
ഉം, ഉം.
എത്ര ഗോൾ അടിച്ചാലും, എനിക്ക് ഓർമ്മയുണ്ട് ഒരു കൊല്ലം 2014-ലോട്ട് ലിവർപൂൾ 100 ഗോളിനധികം അടിച്ചു. പക്ഷെ 50 ഗോൾ വഴങ്ങിയത് കാരണം ലീഗ് ജയിക്കാൻ പറ്റില്ല. ഒരിക്കലും 50 ഗോളൊന്നും വഴങ്ങിയ ഒരു ലീഗ് ജയിക്കാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും ആഴ്സണലിന്റെ ഡിഫൻസിനെതിരെ ആർക്കും ഗോൾ അടിക്കാനും പറ്റില്ല. അവസാനം അടിച്ചത് ലിവർപൂളാണ് തോന്നുന്നു. അപ്പൊ അത്രയും മണിക്കൂറായിട്ട് ആരും അവരുടെ ഗോൾ അടിച്ചിട്ടില്ല. അപ്പൊ അതും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലി അത്രയും ഒരു പേടിപ്പെടുത്തുന്ന ഒരു ടീമാണ് ശരിക്കും. അത് ഡിഫൻഡേഴ്സ് മാത്രമല്ല, മിഡ്ഫീൽഡേഴ്സും ഫോർവേഡ്സും എല്ലാം ഭയങ്കര സൈസുള്ള ഒരു ടീമാണ്. അപ്പൊ അവരുടെ എതിരെ സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യാനും അവർക്ക് പറ്റും. എല്ലാ കോർണറിനും ഫ്രീ കിക്കിന്നും ഗോൾ അടിക്കാനും സാധ്യതയുണ്ട്.
ഇപ്രാവശ്യത്തെ പ്രീമിയർ ലീഗിലെ രണ്ട് കോച്ചുമാർ, അതായത് ഒന്ന് പെപ് ഗാർഡിയോളയും റൂബൻ അമോറിമും. റൂബൻ അമോറിം ശരിക്കും ഒരു തിരിച്ചുവരവിന്റെ ഒരു പാതയിലാണെന്ന് തോന്നുന്നു, അല്ല ടീം തിരിച്ചുവരവിന്റെ ഒരു പാതയിലാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ രണ്ട് ടീമുകളും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന വിചാരിക്കണം. പക്ഷേ ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും വളരെ പിന്നിലാണ് താനും. എന്തായിരിക്കും അതിനകത്തുള്ള ഒരു കോച്ചിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരിക്കും ഇതിനകത്ത് വരുന്നത്?
കോച്ചസ് ഇപ്പൊ ഏറ്റവും നല്ല കോച്ചുമാർ ഇപ്പൊ എല്ലാവരും ഇംഗ്ലണ്ടിലാണ് അവസാനം എത്തുന്നത്. ഇപ്പൊ ചെറുപ്പക്കാർ പ്രത്യേകിച്ച് ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഈ സീസൺ ഏറ്റവും ശ്രദ്ധയിൽ വന്നിട്ടുള്ള കോച്ച് ബോൺമത്തിന്റെ, കഴിഞ്ഞ സീസണും അത് ആന്റണി ഇറിയോള മിക്കവാറും താമസിക്കാതെ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ സ്പെയിനിലെത്തും ഒരു വലിയ ക്ലബിന്റെ കൂടെ തന്നെ. ഇറിയോള ഉണ്ട്, പിന്നെ ക്രിസ്റ്റൽ പാലസിന്റെ ഒലിവർ ഗ്ലാസ്നർ, ഇങ്ങനെ കുറെ നല്ല കോച്ചസ് ഉണ്ട്. പിന്നെ ആമറിമിന്റെ കാര്യത്തിൽ ഇനി വരാൻ പോണ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു തിരിച്ചുവരവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ ബ്രയൻ എംബോമോ എന്ന് പറഞ്ഞ കാമറൂൺ സ്ട്രൈക്കറാണ്. ഇപ്പൊ African Cup of Nations December 21-ന് തുടങ്ങും മൊറോക്കോയിൽ. പിന്നെ അത് ഒരു മാസമാണ്. അപ്പൊ ലിവർപൂളിന് സാല പോവും, യുണൈറ്റഡിന് എംബോമോ പോവും, അങ്ങനെ പല പ്രധാനപ്പെട്ട കളിക്കാരും പല ടീമുകൾക്ക് നഷ്ടപ്പെടും. അപ്പൊ അത് അവരെങ്ങനെ കോപ്പ് ചെയ്യുന്നുള്ള ചോദ്യം. എംബോമോ ഇല്ലാതെ പ്രത്യേകിച്ചും ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു ഈ കഴിഞ്ഞൊരു 4-5 നല്ല റിസൾട്ടിൽ പ്രധാനപ്പെട്ട കളിക്കാരൻ എംബോമോ ആയിരുന്നു ശരിക്കും.
സിറ്റിയും അതുപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടല്ലേ കാണുന്നത്? കാരണം ഒരു സെറ്റായ ടീമായിട്ട് തോന്നുന്നില്ലേ?
സിറ്റിയുടെ പിന്നെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ ഏത് കളി നന്നായി കളിക്കാതെയും ജയിക്കാൻ പറ്റും. അതാ ഹാളണ്ട് ഉള്ളപ്പോ അപ്പോഴും നിങ്ങൾക്ക് 20% പൊസിഷൻ ഉള്ളെങ്കിലും കൂടി 2 ചാൻസ് കിട്ടിയ 2 ഗോളായി. അതാണ് അങ്ങനത്തെ ഒരു കളിക്കാരനുള്ള ടീമിനെ നമുക്ക് ഒരിക്കലും എഴുതി തള്ളാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ പുതുതായി വന്ന കളിക്കാരിപ്പൊ റെയിൻഡേഴ്സ് ആയാലും ഇപ്പൊ റയൻ ചെർക്കി തിരിച്ചു വന്നു പരിക്ക് കഴിഞ്ഞിട്ട്.
ഇന്നലെ
അപ്പൊ ഇവരൊക്കെ സെറ്റിൽ ചെയ്യുന്തോറും അവർ കുറച്ചും കൂടി നന്നായി കളിക്കും. പക്ഷെ അവിടെ വരാനുള്ള പ്രശ്നം ഈ റോഡ്രിയുടെ പരിക്കാണ്. റോഡ്രി ഇല്ലാതെ അവർ ശരിക്കും ഒരു 75% ഉള്ള ടീമാണ്. അവര് A+ഉം ബിയും തമ്മിലുള്ള വ്യത്യാസം റോഡ്രിയാണ് ശരിക്കും.
ഈ ഏർലിംഗ് ഹാലൻഡ് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, കാരണം ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അത് സ്കോർ ചെയ്യും, പക്ഷേ ഞാൻ ഒരിക്കലും മെസ്സിയുടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അത്രയും ഇതായിട്ടുള്ള ഒരു ജീനിയസ് തന്നെ എന്നെ വിളിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ 13 ഗോളായി പിന്നെ ഈ ലീഗിൽ തന്നെ.
അല്ല, അത് അങ്ങനത്തെ കുറച്ച് കളിക്കാരുണ്ടല്ലോ. അതിപ്പോ പണ്ട് ജർമ്മനിയുടെ മുള്ളർ ഉണ്ടായിരുന്നു, ഫ്രാൻസിന് ജോൺ പിയർ പപ്പാൻ, അങ്ങനെ കുറച്ച് പേര് ഈ ഗോൾ അടിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ചില മനുഷ്യർ. അവർക്ക് ആ ചാൻസ് കിട്ടിയ വെയിൽസിന്റെയും ലിവർപൂളിന്റെയും ഇയൻ റഷ്, ഇവർക്കൊക്കെ എവിടെ ബോൾ ബോക്സിൽ എവിടെ കൊടുത്താലും, ഇപ്പൊ ലെഫ്റ്റ് ഫുട്ടായാലും റൈറ്റ് ഫുട്ടായാലും തലയായാലും ഫിനിഷ് ചെയ്യും. അപ്പൊ അതൊരു കഴിവ് തന്നെയാണ്. ശരിയാണ്, കാണാനിപ്പോ ഒരു മെസ്സിയുടെയോ യമാലിന്റെയോ ക്രിസ്ത്യാനോന്റെ ഒന്നും ഭംഗി ഉണ്ടാവില്ല കളി.
ഇല്ല.
പക്ഷെ ഫുട്ബോൾ അവസാനം എന്താ നമ്മൾ നോക്കുന്ന സ്കോറാണ്.
സ്കോർ വേണം.
അതിൽ ഇവര് വേണം തീർച്ചയായിട്ടും.